അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് നമ്മൾ പ്രിയപ്പെട്ട മനോഹരമായ ഉത്രാളിക്കാവ് പൂരം ഉണ്ട് കേസ്. അപ്പോൾ എന്തായാലും പൂരത്തിന് മുൻപ് ഉത്രാളിക്കാവിലേക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ളൊരു പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ മഹാകാളിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ ഉത്രാളിക്കാവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് കേസ്. അപ്പോൾ ഈ റോട്ടിൽ നിന്നുള്ള കാഴ്ച മനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും പൂരത്തോടനുബന്ധിച്ച് പന്തലുകളും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ കേസ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് സൗമ്യക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ ഗൈസ് ഉത്രാളിക്കാവ് ക്ഷേത്രം. ഞങ്ങൾ പറ്റുമ്പോഴൊക്കെ ഇവിടെ വന്ന് ദേവിയെ തൊഴുതാറുണ്ട്. അതുമല്ല വളരെ മനോഹരമായ ഒരു ക്ഷേത്രം കൂടിയാണ്. ഈ നമ്മുടെ പാടങ്ങളുടെ നടുവിലൂടെയുള്ള വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നൊരു ഫീൽ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ ഗൈസ്. അവിടെ നിന്ന് കാണാനും നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. ഒരുപാട് തവണ ഞാൻ പല വീഡിയോസിൽ ഇതിന് മുമ്പുള്ള ഉത്രാളിക്കാവിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ പോകുന്ന വഴിയിലും പിന്നെ ട്രെയിനിൽ കോട്ടയത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് ട്രെയിനിൽ വരുന്ന സമയത്തൊക്കെ ഈ ഭാഗത്ത് എത്തിക്കഴിയുമ്പോൾ ഒരു വലിയൊരു മനോഹരമായൊരു ക്ഷേത്രം കാണാറുണ്ട്. അപ്പോൾ ഇത് ഏതാണ് ക്ഷേത്രം എന്നൊന്നും അന്നറിയില്ലായിരുന്നു. പിന്നെയാണ് ഇത് ഉത്രാളിക്കാവ് ക്ഷേത്രം എന്നൊക്കെ നമ്മൾ അറിഞ്ഞ ശേഷമാണ് എൻ്റെ വണ്ടിയിൽ തന്നെ ഞങ്ങൾ ഒരുപാട് തവണ അവിടേക്ക് പോയിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഈ കണ്ടില്ലേ പുറകിലൂടെ ഈ ട്രെയിൻ പോകുന്ന ആ കാഴ്ചകളും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കൊയ്ത്തിന് മുമ്പൊക്കെ നല്ല രസമാണ് കേട്ടോ കേസ്. പാടങ്ങൾ ഇങ്ങനെ പച്ച വിരിച്ച് നിൽക്കുന്ന ആ കാഴ്ചകളും ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ അടിപൊളി നല്ല മനോഹരമായ ഒരു അനുഭവമാണ്. അപ്പോൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. എന്തായാലും ഈ പൂരത്തിന് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത് കേട്ടോ കേസ്. എന്തായാലും നമുക്ക് വൈകിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നാണ് ഈ വണ്ടിയിൽ. അപ്പോൾ വളരെ സന്തോഷമാണ്. ഇനി അകത്ത് പോയി ദേവിയെ തൊഴുതിയിട്ട് ഇവിടെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട് പൂരത്തോടനുബന്ധിച്ച്. എന്താ പറയുക, ഒരുപാട് എന്താ വലിയ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു പൂരമാണ് ഉത്രാളിക്കാവ് പൂരം. പിന്നെ ഒരുപാട് ആനകൾ അണിനിരന്ന് ഇങ്ങോട്ടുള്ള ഒരു പൂരം കൂടിയാണ് കേട്ടോ ഗൈസ് ഉത്രാളിക്കാവ് പൂരം. അപ്പോൾ പറ്റുന്നവരൊക്കെ വരിക, പൂരത്തിൽ പങ്കെടുക്കുക കേട്ടോ ഗൈസ്. പിന്നെ അങ്ങ് അങ്ങ് ദൂരെ ആനച്ചമയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ എന്തായാലും പോയി തൊഴുതിയിട്ട് നമുക്ക് കാണാം.
ആ അപ്പോൾ നമ്മൾ എന്തായാലും ഉത്രാളിക്കാവ് പൂരത്തിന് മുമ്പ് ഒന്ന് ഇവിടെ വന്ന് തൊഴുതണം എന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇടയിലിടയിൽ വരുന്നതാണ് അല്ലേ സോ? അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ വന്നിട്ട് തൊഴുതിയിട്ട് പോകാൻ വേണ്ടി വന്നാണ് കേട്ടോ ഗൈസ്.
മാധവൻ അണയുന്നു മെല്ലെ. മരുപദമരുപദമിതു നടനം കരളിലുണരുമതി മധുരം നാദം ഹരിവര മുരളിക പൊഴിയുകയാ മൃദംഗജതിയിൽ മുഖരിതം ഒഴുകിടും.
ആനച്ചമയം കാണാം, വാ. എങ്കക്കാട് ദേശം.
അഭിമാനപൂരം utralikavu pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്കക്കാട് ദേശം. കുംഭച്ചൂടിനെയും വകഞ്ഞു മാറ്റി നാടിന്റെ പ്രൗഢി വിളിച്ചോതുന്ന ഉത്രാളിക്കാവ് പൂരമഹോത്സവം ആരംഭിക്കുന്നു.
Mullakkal R H M C road, Unganthara Pooram committee office, Kunnathuparambu forest office റോഡിലെത്തി തിരിച്ച് എങ്കക്കാട് പഴയ റേഷൻ കട, പാലക്കൽ റോഡ്, മാരാത്തുകുന്ന് ഗേറ്റ്, പരുത്തിപ്ര വഴി ഉത്രാളിക്കാവിൽ സമാപിക്കുന്നു. തുടർന്ന് നൃത്തനൃത്യങ്ങൾ. എല്ലാ പൂരപ്രേമികളെയും എങ്കക്കാട് ദേശത്തിന്റെ പൂരക്കാഴ്ച ടു കെ ട്വന്റി ഫൈവ്.
ഓക്കേ.
അപ്പൊ നമ്മളിപ്പോ എങ്കക്കാട് ദേശത്തിന്റെ ആനച്ചമയം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേസ് അല്ലേ? ആനച്ചമയത്തിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോ കുടമാറ്റം ചെയ്യണതും അല്ലേ, ആനപ്പട്ടമൊക്കെ നോക്കി,
വെഞ്ചാമരം,
വെഞ്ചാമരം എല്ലാം അവിടെ.
കൊടകള്, കളർ കളർ നിറയെ കൊടല്ലേ.
എന്താല്ലേ ഉം
ആടാ, എന്ത് രസം കാണാൻ.
നമുക്ക് പറയല്
മഞ്ഞള്,
മഞ്ഞള് മഞ്ഞള് ഇതില് പൂവ് അല്ലേ, അരികളൊക്കെ വെച്ച്.
അവല്.
കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരെയും മേളപ്രമാണിമാരെയും അണിനിരത്തുന്ന.
പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു ശലഭങ്ങൾ ഗാനാമൃതമേകി മധുപാനോത്സവമാടി ഗാനാമൃതമേകി മധുപാനോത്സവമാടി നവസൂനങ്ങൾ മന്ദമരുത്തിലാടി. കണവും നീരുമായി വാങ്ങിക്കൊണ്ടങ്ങിനെ ഹോമം തുടങ്ങിച്ചതും ഭഗവത് കൃപ, നുകർന്നതും സഹിച്ചതും ഹരിതൻ കൃപ. ഗോവിന്ദ. വീരനാളൻ പാന്തി കണ്ടാടുത്തു വന്നിളി തുടങ്ങി മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ പാമ്പിനെ.
തൃക്കോവിൽ മഹാവിഷ്ണു ചൂലിശ്ശേരി തിരുവാതിര സംഘം. ഞങ്ങൾ.
കണ്ണാടി പോലെഴും ഗന്ധപ്രദേശവും പൂർണ്ണത്ര ഈശ്വര കാണാകണം. ഗന്ധനിരകളും നല്ല ചിമ്പുകളും ചെന്തുണ്ടി വണ്ടു മധുരങ്ങളും ചന്തം വഴിഞ്ഞൊഴുകിടും വദനവും പൂർണ്ണത്ര ഈശ്വര കാണാകണം. ഈശ്വര കാണാകണം. സങ്കടമെല്ലാം കഴുകി.
അപ്പോൾ ഉത്രാളിക്കാവിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് കേസ്. ഇപ്പോൾ നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഓരോ പൂരങ്ങളും വേലകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ പള്ളി നേർച്ച പോലത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേസ്. അപ്പോൾ അതൊക്കെയാണ് കാണുന്നത്. ഒരുപാട് ഉത്സവങ്ങളും പള്ളി നേർച്ചകളും ഒക്കെ കണ്ടിട്ടാണ് കേസ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ കേസ്, നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മൾ ചെറിയ ചെറിയ പൂരങ്ങളുടെ നമ്മൾ ഇടവഴിയിൽ കണ്ട ചില കാഴ്ചകളാണ് കേസ് നമ്മൾ കാണുന്നത്.
നിന്നെ കനിക്കത്തും വളകളും വേണ്ട, നിന്നെ സ്വർഗത്തമെല്ലുന്ന
പാടൂര് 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 വേല.